അപ്പോൾ നമ്മൾ ഇന്ന് തലശ്ശേരിയിലെ ടെമ്പിൾ ഗേറ്റിലെ പ്രിയപ്പെട്ട ഡോക്ടർ പ്രഭാതൻ സാറിന്റെ തോട്ടത്തിലാണുള്ളത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മുടെ നെറ്റ്സർഫിന്റെ വളങ്ങളാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ തോട്ടത്തിലേക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. തലശ്ശേരി ഉള്ളത്, അതുപോലെ തന്നെ എവിടെയൊക്കെയുണ്ട് നമുക്ക് സ്ഥലങ്ങൾ?
പിന്നെ ഈ വാണിയമ്മൽ,
വാണിമേൽ, പച്ചപ്പാലം,
വാണിമേലി, പിന്നെ കോഴിക്കോട് അല്ലേ? കോഴിക്കോടേക്ക് നമ്മൾ ഇപ്രാവശ്യം യൂസ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു.
കോഴിക്കോട്, മേൽത്തൂർ.
മേലത്തൂർ അല്ലേ? Okay okay. അപ്പോൾ എൻ്റെ പേര് നിതീഷ് തുള്ളത്തുവിൽ. നെറ്റ്സർഫിന്റെ വളപ്രയോഗത്തിന്റെയും റിസൾട്ടിന്റെയും പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ കൃത്യമായി വീക്ഷിക്കുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ തോട്ടത്തിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗം കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട്, കഴിഞ്ഞ വർഷം അതായത് 2024-ലാണ് ഈ ഒരു വളപ്രയോഗം ഇവിടെ സ്റ്റാർട്ട് ചെയ്തത് അല്ലേ?
അതെ അതെ.
2024. ഇപ്പൊ 25-ലേക്ക് ഈ വർഷത്തിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമ്മുടെ കൂടെയുള്ളത് പ്രിയപ്പെട്ട ബാലേട്ടനാണ്. ബാലേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ബാലേട്ടൻ നമ്മുടെ ഡോക്ടറെ ഒരു സഹായിയാണ് അല്ലേ?
ഞാൻ സ്ഥലം നോക്കുന്നത്, പച്ചപ്പാലം.
സ്ഥലം നോക്കുന്നത് അല്ലേ?
ആ
ഓക്കെ ഓക്കെ. ഇത് നമ്മുടെ രമേശ് ചേട്ടനാണ്. രമേശ് ചേട്ടൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇവരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ?
ആ ആ അതെ അതെ.
കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്യുന്ന സമയത്ത്, അതായത് കഴിഞ്ഞ വർഷം നമ്മൾ ഏകദേശം ഈ സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഇവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. രമേശ് ചേട്ടനാണ് ഡോക്ടറെ വലങ്കയും അടങ്കയും എല്ലാം കൂടി ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇത് നമ്മുടെ ഡോക്ടറെ മറ്റൊരു സഹായിയാണ് ഈശ്വരൻ ചേട്ടൻ. അപ്പോൾ തീർച്ചയായിട്ടും ഇവരാണ് നമ്മുടെ വളപ്രയോഗം ഇന്ന് ഈ തോട്ടത്തിലേക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഏറെ സ്നേഹപൂർവ്വം ഇവരെയും കൂടെ സ്വാഗതം ചെയ്യുകയാണ്. ഡോക്ടർക്ക് ചെറിയ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊന്നിച്ച് ഡോക്ടർ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കുറച്ച് ശാരീരികമായിട്ടുള്ള ഒരു പ്രോബ്ലം കൊണ്ടാണ് ഡോക്ടർ നമ്മോട് കൂടെ ചേരാത്തത്. പക്ഷേ ഡോക്ടർ അത് അറിഞ്ഞ് ഇപ്പൊ തന്നെ നമ്മൾ സംസാരിച്ചപ്പോഴും ഡോക്ടർ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നമ്മളത് അറിഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മുടെ നെറ്റ്സർഫിന്റെ കമ്പനിയെ കുറിച്ച് നമ്മളെപ്പോഴും സംസാരിക്കാറുണ്ട്. എന്താണ് നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 25 വർഷക്കാലമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതാണ്. ഇന്ത്യയിൽ തന്നെ 25-ലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്നുമുണ്ട്. അതിലുപരി നമ്മുടെ ഭൂമിയിലുള്ള സർവ്വ വിളകൾക്ക് ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് 25% മുതൽ 40% വരെ ചെലവ് കുറക്കാൻ വേണ്ടി സാധിക്കും. ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. അപ്പോൾ സാർ ഇത് കഴിഞ്ഞ വർഷം ഉപയോഗിച്ചു, ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ചെലവിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതെ. ചെലവ് നമ്മള് പിന്നെ തറ ഇത് തുറക്കേണ്ട ആവശ്യമില്ല.
ആ ഹാ ഹാ ഹാ
കൈക്കോട്ടോട് കൂലിക്കാർ കൊണ്ട് ഇങ്ങനെ പിന്നെ മാറ്റി മണ്ണ് എടുത്തിട്ടുള്ള
മാറ്റിയെടുത്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും,
മണ്ണ് മാറ്റണ്ട.
ഉപയോഗമില്ല.
ആവശ്യമില്ല.
അതിന്റെ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയേ ഉള്ളൂ.
ഓക്കെ. ഇന്നത്തെ കാർഷിക മേഖലയിൽ നിന്ന് കർഷകർ പിന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അമിതമായ കൂലിച്ചെലവല്ലേ?
കൂലിച്ചെലവ്.
കൂലിച്ചെലവ്. കാരണം ഒരാൾ വന്നു കഴിഞ്ഞാൽ 1000 1500 റുപ്യ കൂലി കൊടുക്കണം.
1000 കൊടുക്കണം.
അവർ പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് ലഭിക്കുകയും ചെയ്യില്ല.
അതെ.
അപ്പോൾ നമുക്ക് കൃഷിയിൽ നിന്ന് അധിക വരുമാനം ലഭിക്കുന്നുമില്ല.
ഇല്ല
അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ എന്ത് ചെയ്യുന്നു?
ഇത്
കൃഷിയിൽ നിന്ന് പുറകോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. തോട്ടങ്ങളിൽ ഞാനിപ്പോ ഇവിടെ നമ്മളൊരു ബാർബർ ഷോപ്പിൽ അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു അവിടെ.
ആ ആ ആ
അദ്ദേഹം ചോദിച്ചിട്ടും പറഞ്ഞത് ചെയ്തിട്ടൊന്നും വലിയ കാര്യമൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ 4 വർഷമായി വളപ്രയോഗം ചെയ്തിട്ട്
ഇല്ല. പിന്നെ തേങ്ങ ഉണ്ടാവില്ല.
തേങ്ങ ഉണ്ടാവില്ലല്ലോ. അപ്പൊ അത്തരത്തിൽ വരുന്നൊരു സാഹചര്യത്തെയാണ് നമ്മൾ പിന്നെ അതിമനോഹരമായിട്ട് നമുക്ക് നെറ്റ്സർഫിന്റെ പ്രൊഡക്റ്റിലൂടെ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ രമേശ് ചേട്ടന് മനസ്സിലാക്കിയത് ഇപ്പൊ തേങ്ങ ഉരിച്ചതിന്റെ തൊണ്ടുകളൊക്കെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നമുക്ക് ഇപ്രാവശ്യത്തെ വിളവിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്?
നല്ല തൂക്കമുണ്ട്. അര കിലോന്റെ മേലെ ഒരു തേങ്ങ തൂക്കി.
തൂക്കം വന്നിട്ടുണ്ട്, ഒരു തേങ്ങ വന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ, അത് തന്നെയാണ് നമ്മുടെ ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ആ ഒരു
ഇതുവരെ ഞാൻ 2004-ൽ ഇവിടെ വന്ന 23 കൊല്ലായി.
ആ ഹാ ഹാ 23 കൊല്ലമായിട്ട് ഇവിടെ ഉണ്ട്.
ഇതുവരെ ഈ തൂക്കം ഉണ്ട്, ഈ തൂക്കം ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല.
23 കൊല്ലമായിട്ട് ഈ തൂക്കം വന്നിട്ടില്ല അല്ലേ?
ആ ഇവിടെയുണ്ട്, ആ ഇവിടെയുണ്ട്.
ഓക്കെ.
അപ്പോൾ ഞാൻ തന്നെയാ തൂക്കി കൊടുക്കുക,
ഓ ഹോ ഹോ ഹോ.
പീടിയെ കൊണ്ടുപോയിട്ട് തൂക്കി കൊടുക്കുക ഞാനാ. അപ്പൊ ഈ തൂക്കം ഇതുവരെ കിട്ടിയിട്ടില്ല.
ആഹാ, ഇതുവരെ കിട്ടിയില്ല. ഇപ്പൊ എണ്ണത്തിൽ വർധനവ് വന്നിട്ടുണ്ടോ?
ഈ പ്രാവശ്യം എണ്ണത്തില് കുറച്ചൊരു വ്യത്യാസം വരുന്നുണ്ട്.
വ്യത്യാസം വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും.
ഇപ്പൊ സ്വതവേ എല്ലാവരുടെയും തേങ്ങ കുറവല്ലേ എല്ലാം.
ഇത് ഓ അതെ അതെ അതെ.
അപ്പൊ അതിന് കുറെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കുറച്ച് തേങ്ങ ജാസ്തി.
പൊതുവെ ഇതില് ജാസ്തി ഉണ്ട് അല്ലേ?
ആ
ജാസ്തി എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്നത്തെ തേങ്ങയുടെ വിലയെ സംബന്ധിച്ച് ഭയങ്കര ഒരു മാറ്റമല്ലേ അത്?
ആ ആ മറ്റേ
കാരണം ഏകദേശം എത്ര 60 ആ ഒരു റേഞ്ചില്ലേ ഇപ്പൊ 50 80 വരെ ഉണ്ടായിരുന്നു.
ഇപ്പൊ 60 80 വരെ ഉണ്ട്.
അതെ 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 അതെ.
ഇപ്പൊ 60 60 നമ്മൾ കൊടുക്കും.
Okay okay. അപ്പൊ നമ്മള് പറമ്പിൽ കൃത്യമായിട്ട് ചെയ്യുക. ഇപ്പം 23 വർഷമായിട്ട് രമേശ് ചേട്ടൻ ഈ തോട്ടവും ഈ ഡോക്ടർ കൂട്ടത്തിലുണ്ടെന്ന് പറഞ്ഞു. 23 വർഷമായിട്ടും ലഭിക്കാത്തത്ര ഒരു കിലോയിലെ വർധനവ് എത്ര തെങ്ങുന്നാണ് കിട്ടിയത്?
തൂക്കം അതേ കണക്കത്.
എത്ര തെങ്ങുന്നാണ്?
35 തേങ്ങ നല്ല കാര്യം.
35 തെങ്ങുന്നാണ് നമുക്ക് ഈ ഒരു മാറ്റം ലഭിച്ചത്.
ഈ തേങ്ങ 35ല്ല 37 തേങ്ങ ഉണ്ട്.
എത്ര ഒരു 600 തെങ്ങ് എത്ര എത്ര പിന്നെ തേങ്ങ ലഭിച്ചു?
തേങ്ങ 350.
350 തേങ്ങ നമുക്ക് ലഭിച്ചു അല്ലേ?
സാധാരണ സീസണിൽ നല്ല തേങ്ങ ഉള്ളവരെ 800 തേങ്ങയിലും പറിച്ചേ.
ആ ഹാ ഹാ,
അതിപ്പം തേങ്ങ സ്വതവേ എല്ലാവരും കുറവല്ലേ,
പൊതുവെ കുറവാണല്ലോ.
കുറവാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാവരും കുറവാണ്.
അപ്പൊ അത്തരത്തില് നമ്മുടെ വെയിറ്റ്, കാരണം വെയിറ്റിൽ വർധനവ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ചെലവ് കുറവാണ്.
അത്
പിന്നെ നമുക്ക് പൊതുവേ നമ്മൾ നോക്കുമ്പോൾ ഒരു പച്ചപ്പിലെ സാന്നിധ്യമില്ലേ, ഒരു തിളക്കമില്ലേ?
പച്ചപ്പുണ്ട്. അത്
നമുക്കിപ്പോ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ പുതിയ കൊലകളും തന്നെ നല്ല ഒരു ഊർജ്ജത്തിലുള്ള ഒരു കൊലകളും അല്ലേ?
അത്
അപ്പൊ അത്തരത്തിലൊക്കെ വരുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പൊ ആ വളങ്ങൾ സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും കൃത്യമായി ലഭിക്കുമ്പോഴാണ്.
ആ
പൊതുവേ നമ്മൾ ഈ 23 വർഷമായിട്ടില്ലേ ചേട്ടൻ, ഈ 23 വർഷമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ ഒരു ചെറിയൊരു എക്സാമ്പിൾ ചോദിക്കുന്നത്, എല്ലാ വർഷവും ഒരേ വളപ്രയോഗം മാത്രമാണോ ചെയ്യുന്നത്?
ആ ആ അല്ലല്ല, മാറി മാറി ചെയ്യൽ.
ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള അതായത് ഒരു വർഷം കാലിവളം ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാസവളം ഇടും, പിന്നെ കുമ്മായം ഇടും, പിന്നെ കോഴിവളം ഇടും, പിന്നെ ആട്ടിൻകാട്ടം ഇടും, തുടങ്ങി നമുക്ക് പിന്നെ ജൈവവളം ഇടും, കൂട്ടുവിളവുകളിടും, അപ്പൊ വേപ്പും പിണ്ണാക്കും കടല പിണ്ണാക്കും ഇടും.
ആ ചെയ്യൽ. ആ ആ അതെ. ഉമ്മായി. ആ അതെ. ജൈവ. ആ അതെ. ആ അതെല്ലാം എല്ലാം ഉണ്ട്.
അപ്പൊ തുടങ്ങി നിരവധിയായിട്ടുള്ള വളങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മുടെ വളങ്ങൾ മാത്രമല്ല ഉപയോഗിക്കുന്നത്, വേറെ വളങ്ങളൊന്നും ഒന്നും കൊടുക്കുന്നില്ല.
ആ അതെ. വേറെ ഉപയോഗിച്ചു.
ഒന്നുമില്ല.
അപ്പൊ അതിന്റെ പ്രത്യേകതയാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ഒരു വർഷമായിട്ട് അല്ലെങ്കിൽ 4 വർഷമായിട്ടും 5 വർഷമായിട്ടും നമ്മുടെ കേരളത്തിൽ മാത്രം ഉപയോഗിക്കുന്നവരുണ്ട്.
ആ അതെ.
5 വർഷമായി തുടർച്ചയായിട്ട് ഏകദേശം റബ്ബർ, കവുങ്ങ്, തെങ്ങ്, ഈ കേരളത്തിലുള്ള മുഴുവൻ ഏലം, ജാതി എല്ലാ വിളകൾക്കും ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഏകദേശം 4 വർഷമായിട്ട്, 3 വർഷമായിട്ട്, 2 വർഷമായിട്ട് ഇപ്പം സാറിനെ പോലുള്ള ഒരു 2-ാം വർഷം ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്.
ആ
അത്തരത്തിൽ ഉപയോഗിക്കുന്നവരൊക്കെ ഇന്ന് ഈ ഒരു വളങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് മുന്നേറുകയാണ്. അപ്പൊ കർഷകരോടുള്ള റിക്വസ്റ്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ചെറിയൊരു ഭാഗത്തെങ്കിലും ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവണം അല്ലേ?
അതെ, നല്ല അതിന് മാറ്റം കാണും.
അതെ അതെ. കാരണം ഇന്ന് ടെക്നോളജിക്കൽ യുഗമാണ്. ഒരുപക്ഷെ ഞാൻ ലൈവ് വീഡിയോ ആണ് ഇത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലൈവ് വീഡിയോ ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലെ ആൾക്കാർ ഇത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇത് ലൈവായിട്ട് ഇപ്പൊ രമേശ് ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ അവരിലേക്ക് എത്താൻ വേണ്ടി പറ്റും. ഇത് പൊതുവെ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നത് പൊതുവെ നമ്മൾ കുറച്ചുകൊണ്ട് ലൈവ് അപ്ലോഡ്, കാരണം കർഷകരുടെ അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങൾ ലൈവായിട്ട് എത്തിക്കുന്നതും അത് പിന്നീട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. പക്ഷെ അതിലുപരി ലൈവായിട്ട് എത്തിച്ചു കഴിയുമ്പോൾ നമുക്ക് പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് അവിടെ ഇരുന്നുകൊണ്ട് നേരിട്ട് കാണാനും അത് മനസ്സിലാക്കാനും വേണ്ടി സാധിക്കുന്നു.
കാണാം.
പക്ഷെ എത്ര മനസ്സിലാക്കിയാലും കർഷകർക്ക് സ്വന്തം അനുഭവത്തിലപ്പുറം വേറൊന്നും വരില്ല. കർഷകരല്ല, ഒരു മനുഷ്യനെ സംബന്ധിച്ച് സ്വന്തം അനുഭവമാണ് ഏറ്റവും വലുത്.
അതെ,
അല്ലാതെ നമ്മൾ വേറെ എത്ര നമുക്ക് അനുഭവം കിട്ടിയാലും, ഇപ്പൊ ബാലേട്ടൻ പറഞ്ഞാലും രമേശ് ചേട്ടൻ പറഞ്ഞാലും ഈശ്വരൻ ചേട്ടൻ പറഞ്ഞാലും ആര് പറഞ്ഞു കഴിഞ്ഞാലും ചെയ്തു നോക്കിയാൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ.
അല്ലാതെ ചെയ്തു നോക്കിയല്ലാതെ
ഇപ്പോ ഇവിടെ തന്നെ ഒരു ഭാഗത്ത് ഉപയോഗിച്ചു, ആ ഉപയോഗത്തിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം ഇതിപ്പോ കോഴിക്കോടുള്ള ഏകദേശം നമുക്ക് എത്ര തെങ്ങ് അവിടെ തെങ്ങ് 100 തെങ്ങ്,
അവിടെ 100 തെങ്ങല്ലേ?
100 120.
100, പിന്നെ ഒരു 54 തെങ്ങ് ബാക്കി 154 തെങ്ങ്.
അതെ, ആ
അപ്പൊ കവുങ്ങുമില്ല അവിടെ, കവുങ്ങുമുണ്ട്.
കവുങ്ങുണ്ട്.
അപ്പൊ അതിലേക്കൊക്കെ നമ്മുടെ വളപ്രയോഗം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായിരിക്കുകയാണ്.
പിന്നെ എലത്തൂര് 120 തെങ്ങുണ്ട്.
അപ്പൊ ഏലത്തൂര് അത് നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തില്ലേ?
ആ, എലത്തൂര്.
ഇല്ല,
ഏലത്തൂര്
ആ, ഇല്ല,
കഴിഞ്ഞ വർഷം ചെയ്തില്ല,
അത് ഇപ്രാവശ്യം ചെയ്യാൻ വേണ്ടി പോകുന്നതല്ലേ?
ഇപ്രാവശ്യം ചെയ്യാൻ
ഓക്കെ ഓക്കെ. അത് ഇപ്രാവശ്യം അതായത് ഇവിടെ ഉപയോഗിച്ചു, അതിന്റെ മാറ്റങ്ങൾ കണ്ടു, അവിടെയും കൂടി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ളതാണ്.
ആ, മാറ്റങ്ങളുണ്ട് അവിടെ ചെയ്യും.
അപ്പൊ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക, അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയും ടെക്നോളജിക്കലായിട്ട് മാറ്റം വരുത്തുക. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഇസ്രായേലാണ്. ഇസ്രായേൽ എന്ന് പറയുന്നത് ലോകത്തിലെ കാർഷിക ഉൽപാദന വിപണന കയറ്റുമതി ചെയ്യുന്ന രാഷ്ട്രമാണ്. അവരുപയോഗിക്കുന്ന ടെക്നോളജിക്കൽ മെത്തേഡാണ്. ഇപ്പൊ സാറിന്റെ മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ ആ മൊബൈൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വെള്ളവും എത്ര ലിറ്റർ പോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സസ്യത്തിന്റെ മേലിലേക്ക് പോകും. നമ്മൾ ഇപ്പോഴും പൈപ്പ് പിടിച്ച് തെളിക്കുന്ന ആ ഒരു രീതിയിലേക്ക് ട്രഡീഷണൽ മെത്തേഡിൽ ഉണ്ടത്രേ. അപ്പൊ അതിലൊക്കെ മാറ്റം നമുക്ക് വരുത്താൻ വേണ്ടി സാധിക്കുമ്പോഴാണ് ഇതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മളിവിടെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ആദ്യമേ തന്നെ ഞാൻ കമ്പനിയെ കുറിച്ച് പറഞ്ഞു. ഇന്ത്യൻ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടു കൂടി ഇന്ത്യയിൽ തന്നെ 25 സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ 25 വർഷം കാലമായി 2025 സിൽവർ ജൂബിലി ആഘോഷിച്ച കമ്പനിയാണ് നെറ്റ്സർഫിൻ്റെത്. കംപ്ലീറ്റ്ലി ഇത് മൊബിലൈസിങ് ഫിക്സേറ്റിംഗ് ബാക്ടീരിയകൾ അടങ്ങിയ ഒരു ഉൽപ്പന്നമാണ്. ഇത് ബാക്ടീരിയയാണ്. എന്നോട് പലപ്പോഴും കർഷകർ ചോദിച്ചിട്ടുണ്ട് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പോകും, ഇതിൽ വെള്ളമല്ല, ഇതൊന്നും കാണുന്നില്ലല്ലോ. ഇപ്പൊ ഞാൻ അവരോട് ചെറിയ ഉദാഹരണം ചോദിക്കാറുണ്ട്. നമ്മുടെ ശരീരത്തിൽ രക്തം ഓടുന്നുണ്ട്. ആ രക്തത്തിൽ എത്രയധികം കോശങ്ങളുണ്ട്, എത്രയധികം ജൈവാണുക്കളുണ്ട്, എത്രയധികം പിന്നെ ബാക്ടീരിയകളുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ഇതിലും. ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ ഈ മണ്ണിലൂടെ അത് പ്രവഹിക്കും. മണ്ണിരയുടെ സാന്നിധ്യം വർദ്ധിക്കുന്നുണ്ടാവുമല്ലോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്?
ഉണ്ടോ? ആ ഉണ്ട് ഉണ്ട്
ഇല്ലേ? മണ്ണിരകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നുള്ളതാണ്. അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഇതിലുണ്ട്. ഇപ്പൊ തേങ്ങയുടെ വെയിറ്റ് കൂടിയെന്ന് പറഞ്ഞില്ലേ, തേങ്ങയുടെ വെയിറ്റ് കൂടാൻ വേണ്ടി കാരണക്കാരനായ ഉൽപ്പന്നം സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഇത് റൂട്ട് ടു ഫ്രൂട്ട് ആണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ തേങ്ങയുടെ വലിപ്പം വർദ്ധിക്കും, മണ്ടരിക്ക് കുറവുണ്ടാവും.
ഉണ്ടാവും, കുറവുണ്ട് കുറവുണ്ട്.
മണ്ടരിക്ക് കുറവ് വരുന്നുണ്ടോ? കുറവ് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് നല്ല ക്വാളിറ്റിയുള്ള തേങ്ങ കിട്ടും. ഉൾക്കാമ്പ് വർദ്ധിക്കും, അതാ വെയിറ്റ് കൂടുന്നു,
ആ
ആ, അതെ, പറ്റും.
ഉൾക്കാമ്പ് വർദ്ധിക്കും. അപ്പൊ അത്തരത്തിലൊക്കെ വരുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്. പ്രിയപ്പെട്ട കർഷകർക്ക് ഏറ്റവും അനുയോജ്യമായ ചെലവ് കുറച്ച് വളപ്രയോഗത്തിന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടാം, ഇത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് എത്ര തോട്ടം ഉണ്ടായിക്കോട്ടെ, ഞാൻ ഇതിന്റെ ഒരു വക്താവാണ്. ഞാൻ ഒരു 5 വർഷമായിട്ട് ഇതിന്റെ വക്താവാണ്. ഈ 5 വർഷമായിട്ട് ഞാൻ കർഷകരോട് പറയുന്ന ഒരു കാര്യമുള്ളൂ, ഒരു ഭാഗമെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുക.
ഉപയോഗിക്കാം.
ബാക്കിയില്ല നിങ്ങൾ എല്ലാ ഭാഗത്തും നിങ്ങൾ മറ്റു വളങ്ങൾ കൊടുത്തോളൂ.
എന്നിട്ട് പരീക്ഷിച്ച് നോക്കാലോ.
എന്നിട്ട് പരീക്ഷ നോക്കും രണ്ടിൻ്റെ ഡിഫറെൻ്റ് എന്താണെന്നുള്ളത്. ഈ നിങ്ങൾക്ക് 1000 കവുങ്ങുണ്ടെങ്കിൽ ഒരു 500 കവുങ്ങിന് നമ്മളത് കൊടുക്കുക. 500 കവുങ്ങിന് ട്രഡീഷണൽ മെത്തേഡിൽ മറ്റ് വളങ്ങൾ ഏതും കൊടുത്തോ, ഏത് വളങ്ങളും നിങ്ങൾ കൊടുത്തോളൂ, അതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വളരെയധികം ഗുണപ്രദമായി മാറും എന്നുള്ള ഒരു സംശയമില്ല. കാരണം ഏറ്റവും വലിയ പ്രത്യേകത, തെങ്ങിൻ്റെയൊക്കെ തടം തുറക്കാൻ വലിയ കൂലിച്ചെലവ്, നമുക്ക് ഭീമമായ കൂലിച്ചെലവ് കർഷകർക്ക് അനുഭവിക്കുന്നത്. ആ കൂലിച്ചെലവൊന്നുമില്ല, അത് ജസ്റ്റ് മണ്ണൊക്കെ വന്ന് നമ്മുടെ പുല്ലൊക്കെ ഒന്ന് മാറ്റി ആ പുല്ലിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. തടം തുറക്കേണ്ട ആവശ്യമില്ല. വേര് പൊട്ടിക്കരുത്. നിങ്ങൾ ഇനി നമ്മുടെ വളം ഉപയോഗിക്കാത്തവരോടുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ വേര് പൊട്ടിക്കരുത് എന്നുള്ളത്. കാരണം വേര് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് നമ്മളെ ഞരവ് മുറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും?
രക്തം പോവില്ല.
രക്തം പോവും, വേദന എടുക്കും. അതുപോലെ തന്നെയാണ് ഒരു സസ്യത്തിന്റെ വേര് മുറിഞ്ഞാൽ. അതുപോലെ തന്നെ കുമ്മായ ഒരു കാരണവശാലും ഇടരുത്. കുമ്മായം എന്ന് പറയുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന വളരെ ഒരു രാസപദാർത്ഥത്തിലൂടെ വരുന്നതാണ്. അത് ചൂട് ഉൽപ്പാദിപ്പിക്കപ്പെടും മണ്ണിൽ നിന്ന്. അപ്പൊ എന്താവും? മണ്ണിലെ സൂക്ഷ്മാണുക്കള്, മണ്ണിരകള് ഇവയൊക്കെ നശിക്കപ്പെടും. പക്ഷേ ആ കുമ്മായത്തിനൊക്കെ പകരമായിട്ട് ഉപയോഗിക്കാനുള്ള ക്ഷേത്രം എന്ന് പറയുന്ന 5 ടൺ കാലിവളത്തിന്റെ മിശ്രിതത്തിന് തുല്യമായ ബാക്ടീരിയകളുടെയും സൂക്ഷ്മ മൂലകങ്ങളുടെയും ഒക്കെ pH ലെവലിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രധാന മൂലകങ്ങൾക്ക് വേണ്ടി NPK തുടങ്ങിയ 5 ഘടകങ്ങളും ഒന്നിച്ച് മിക്സ് ചെയ്ത് വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് അത് നമ്മൾ കൃത്യമായ രീതിയിൽ മിക്സ് ചെയ്ത് ഓരോ തെങ്ങിനും അതിന്റെ വളർച്ചയ്ക്കനുസരിച്ച് ഉപയോഗിക്കണം. ഇപ്പൊ വലിയ തെങ്ങാണ് നമ്മൾ 10 ലിറ്റർ ഉപയോഗിക്കുന്നത്. അത് ചെറുതാണെങ്കിൽ അതിപ്പോ നമ്മൾ ചെറിയ ഒരു മനുഷ്യനെ സംബന്ധിച്ച് നോക്കി കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്ന പോലെ അല്ലല്ലോ വലിയവർ കഴിക്കുക. അപ്പൊ ആ ഒരു രീതിക്ക് വേണം നമ്മൾ ആ ഒരു ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് വേണ്ട ന്യൂട്രിയൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഒരു ലൈവ് വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഇതിന്റെ ഒരു മാറ്റങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട രമേശ് ചേട്ടനും ബാലേട്ടനും ഒക്കെ നമ്മൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ അത് നിങ്ങൾ പറഞ്ഞു തരുന്നത് നിങ്ങൾ മനസ്സിലാക്കുക, അത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക എന്നുള്ളത് മാത്രമേ ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അത് നമ്മൾ വെള്ളത്തേക്ക് മിക്സ് ചെയ്യുന്ന ഒരു വീഡിയോ കൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ആദ്യമായി തന്നെ നമ്മൾ അളവ് പാത്രം നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ആരാ മിക്സ് ചെയ്യുന്നത്? ബാലേട്ടൻ. ഓക്കെ ബാലേട്ടാ, സ്റ്റാർട്ട് ചെയ്തോളൂ. അപ്പൊ നമ്മൾ 200 ലിറ്റർ വെള്ളമാണ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. 200 ലിറ്റർ ബാരലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 200 ലിറ്റർ വെള്ളമാണ്. അപ്പൊ 400 ml എന്നുള്ള രീതിയിലാണ് നമ്മളത് മിക്സ് ചെയ്യേണ്ടത്. 400 ml ആണ്. അപ്പൊ 400 ml നമ്മൾ ഓരോന്നും എടുക്കുകയാണ്. ഒന്ന് നമ്മൾ ഇളക്കിയിട്ടില്ല, അത് ഇളക്കിയില്ല. ഓക്കെ, ഓരോന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, ഷെയ്ക്ക് ചെയ്യുക. നല്ലോണല്ല, ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്യുക. അതെനിക്ക് തോന്നുന്നു 200 ml ആണ് ഉണ്ടാവുക.
200.
200. ആ 200 നമ്മൾ മുന്നേ എടുത്തതിന്റെ ബാലൻസ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് 200 ml വരുന്നത്. ആ 200 ml നമ്മൾ ഈ വെള്ളത്തിൽ അത് ഒഴിച്ചോളൂ. 200 ml നമ്മൾ നൈട്രജന്റെ പ്രത്യേകത എന്താ? അന്തരീക്ഷത്തിലുള്ള നൈട്രജൻ 78% വരുന്ന നൈട്രജനെ അത് 78% എന്നുള്ളത് ആർക്കും സംശയമില്ല. ഉണ്ടോ? ഇല്ലല്ലോ. ഇതും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചോ. അപ്പൊ ഈ 78% നൈട്രജൻ വരുമ്പോൾ സസ്യത്തിന് ആവശ്യമായ രീതിയിൽ നൈട്രേറ്റ് ആക്കി മാറ്റി കൊടുക്കാനുള്ള ബാക്ടീരിയകൾ നഷ്ടപ്പെട്ടു. നഷ്ടപ്പെടാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ കെമിക്കലിന്റെയും രാസത്തിന്റെയും അമിതമായ ഉപയോഗം മൂലമാണ്.
ഇതിൽ മുട്ട
ഇത് മൊത്തം 200 ഉണ്ടാവുള്ളൂ. കാരണം നമ്മളത് രണ്ടെണ്ണം മിക്സ് ചെയ്തിട്ടുണ്ടാവും. രണ്ടെണ്ണം മിക്സ് ചെയ്യുന്നതിന്റെ ബാലൻസ് ആയിരിക്കും അത് വരിക. അപ്പൊ അത് നമ്മൾ ഇതിലേക്ക് നൈട്രജൻ ആഡ് ചെയ്തു. ആഡ് ചെയ്യുമ്പോൾ അന്തരീക്ഷത്തിൽ നൈട്രജനെ നൈട്രേറ്റ് ആക്കി നാച്ചുറൽ ആയിട്ട് കിട്ടുമെന്നുള്ളതാണ്. നമ്മൾ രാസവളങ്ങൾ കൊടുക്കാറുണ്ട് അല്ലേ? രാസവളങ്ങൾ നൈട്രേറ്റ് കൊടുക്കാറുണ്ട്. ഇതൊന്ന് കുലുക്കിയിട്ട് ഇതാക്കി. രാസവളം കൊടുത്തു കഴിയുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് മനുഷ്യനെ വെന്റിലേറ്ററിൽ കിടന്നതിന് തുല്യമാണ് രാസവളം കൊടുക്കുക.
അതുമല്ല.
കൃത്രിമമായ ശ്വാസം കൊടുക്കുന്നതാണ്.
അതെ അതെ.
ആ പൈപ്പങ്ങ് എടുത്തു കഴിഞ്ഞാൽ മനുഷ്യൻ മരിച്ചു പോകും. അതുപോലെ തന്നെ ആ ഒരു പീരിയോഡിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ മണ്ണ് മരിച്ചു പോകും. അവിടെ മൂലകങ്ങൾ ഉണ്ടാവില്ല, അവിടെ ഒരു മണ്ണിരകൾ ഉണ്ടാവില്ല, അതൊന്നും ഇല്ലാത്ത ചെറു പ്രാണികളോ ചെറു തവളകളെ പോലും നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. പക്ഷെ നമ്മുടെ വളങ്ങൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ അതൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. രണ്ടാമത്തേതാണ് നമ്മൾ ഫോസ്ഫേറ്റ് ഉപയോഗിച്ചത്, മണ്ണിലുള്ള മൂലകങ്ങൾ എത്തിക്കുക എന്നാണ്. മൂന്നാമതാണ് നമ്മൾ പൊട്ടാഷ്. പൊട്ടാഷ് എന്ന് പറയുന്നത് കാലിയം എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്ന ഒരു പദാർത്ഥമാണ് പൊട്ടാഷ്. പൊട്ടാഷ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. പൊട്ടാഷ് ഇല്ലെങ്കിൽ ഈ കരിച്ചല്, അതുപോലെ തന്നെ തേങ്ങ വെള്ളക്ക പൊട്ടി വീഴല് തുടങ്ങിയില്ല.
ആ
ഇപ്പൊ അങ്ങനെ മച്ചിങ്ങ പൊഴിയുന്ന കാണുന്നുണ്ടോ?
ഇപ്പൊ ഇല്ല, നമ്മള് വന്ന് പരീക്ഷിച്ച് നോക്കി, നിങ്ങൾ പറഞ്ഞിട്ട് പിന്നെ പൊട്ടാഷ്യം ഇതെല്ലാം കലക്കി ഒഴിച്ചു.
നോക്കിയല്ലേ? ആ ഹാ ഹാ കലക്കി ഒഴിച്ചു. ഓക്കെ ഓക്കെ. അപ്പൊ മച്ചിങ്ങ പൊഴിയുന്നില്ലല്ലോ?
അന്നേരം മാറ്റമുണ്ട്. ഇല്ല, ഇപ്പൊ ഇല്ല, ഇത് ആ തെങ്ങാണ്.
ഓക്കെ, അത് ഉഷാറായി വന്നില്ലേ? ഓക്കെ, അപ്പൊ ഓക്കെ, അപ്പൊ അതിനൊരു പ്രോബ്ലം വന്നപ്പോൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മാറ്റങ്ങൾ വന്നു എന്നുള്ളതാണ്.
ഇപ്പൊ മാറ്റമുണ്ട്. ആ
അപ്പൊ പൊട്ടാഷ്യം എന്ന് പറയുന്നത് ഈ പൊഴിച്ചല്, ഇലകരിച്ചല്, തൂങ്ങല്, അതൊക്കെ ഈ പൊട്ടാഷ്യന്റെ അഭാവം മൂലമാണ്.
ആ ആ
അത് നമുക്ക് ഈ തെങ്ങിനൊക്കെ ഉപയോഗിക്കുമ്പോൾ 2 ml potash അധികം കൊടുത്താലും കുഴപ്പമില്ല.
ആ
അപ്പൊ മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ബാലാട്ട ഇത് ക്ഷേത്രം എന്ന് പറയുന്നത്.
നാലാം.
അതെ, രണ്ടാമത്തെ മൂന്നെണ്ണം ഉപയോഗിച്ച് നാലാമത്തെ. അപ്പൊ ക്ഷേത്രം എന്ന് പറയുന്നത് 5 ടണ്ണ് കാലിവെള്ളത്തിന് എസൻസിന് തുല്യമായ ബാക്ടീരിയ ഇതിൽ വരുന്നത്. അതോടൊപ്പം തന്നെ സൂക്ഷ്മ മൂലകങ്ങളായ നമ്മുടെ 11-ലധികം വരുന്ന സൂക്ഷ്മ മൂലകങ്ങളായ നമ്മുടെ കാൽസ്യം, കാർബൺ, പിന്നെ molybdenum, zinc, copper, iron, manganese തുടങ്ങിയവയൊക്കെ ഇതിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട. ഇതിലുപരി pH level control ചെയ്യും.
ആ
മണ്ണിന്റെ pH level 6.5 to 7.5 വരുന്നു. ആ pH ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. അതോടൊപ്പം തന്നെ കുമ്മായി ഉപയോഗിക്കാതെ മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്.
ആ അതെ.
അതുപോലെ മറ്റേ വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. സ്റ്റിംറിച്ച് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, കായ് ഫലം കൂട്ടും. അത് ഒരേ സമയം പൂക്കും, ഒരേ സമയം കായ്ക്കും, വേര് വെളുത്ത വേരുകളെ പ്രോത്സാഹിപ്പിക്കും. അതുപോലെ തന്നെ കായ ഉൾക്കാമ്പ് വർദ്ധിച്ച് വെയിറ്റ് വർദ്ധിപ്പിക്കപ്പെടും.
അപ്പൊ ഇല്ലേ, ആ തൂക്കം തൂക്കം കിട്ടി.
അതാണ് തേങ്ങക്കൊക്കെ നമുക്ക് വെയിറ്റിൽ വർധന വന്നത്, തൂക്കം വർധന വന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഈ 5 ഉൽപ്പന്നങ്ങൾ സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയതാണ്. അപ്പൊ അത് നമ്മൾ ഈ തെങ്ങിലേക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള കവുങ്ങിലേക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾ പ്രിയപ്പെട്ട കർഷകരോട് എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങുക. കാരണം നിങ്ങൾ ഓരോ നിമിഷം വൈകുന്നോറും നിങ്ങളുടെ ഒരു വർഷമാണ് നിങ്ങൾ മിസ്സായിക്കൊണ്ടിരിക്കുന്നത് അല്ലെ, വൈകിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
കൃഷിയിൽ അഭിവൃദ്ധി വേണമെന്നുണ്ടെങ്കിൽ, കൃഷിയിൽ കൂടുതൽ വിളവ് വേണമെന്നുണ്ടെങ്കിൽ, കാർഷിക മേഖലയെ നല്ല ഒരു സമ്പ്രദായം, ജൈവ കാർഷിക സമ്പ്രദായമായി വർദ്ധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വളപ്രയോഗത്തിലൂടെ നമ്മോട് കൂടെ ചേരുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അത് രമേശ് ചേട്ടാ, കർഷകരുള്ള അഭിപ്രായം എന്താണ്
ആ മോശമില്ല, നല്ല അഭിപ്രായം കേൾക്കുന്നു, പറഞ്ഞേക്കുന്നു.
എന്ന് പറഞ്ഞു മൈക്കാം.
മോശമില്ല, നല്ല ഇതാ തൂക്കവും ഇതെല്ലാം കിട്ടുന്നുണ്ടല്ലോ.
ആ കിട്ടുന്നുണ്ട്. ഓക്കെ
അപ്പോൾ മോശമില്ല എന്നാണ് അഭിപ്രായമുള്ളത്. ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ വളപ്രയോഗമാണ് ചെയ്യുന്നത്.
ഓക്കെ, രണ്ടാം വർഷം
ഇനിയിപ്പോൾ രണ്ടാം വർഷം ഇനിയിപ്പോൾ എല്ലാം കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് നല്ല മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും ഇതൊരു ഗ്രാജുവൽ പ്രോസസ്. നമ്മൾ രാസവളമൊക്കെ കൊടുത്തിട്ട് ഒരു പരിധി വരെ മണ്ണ് നശിച്ചിട്ടാണുള്ളത്.
ആ അതെ. ആ അതെ.
അത് ഗ്രാജുവലി മെല്ലെ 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 എന്ത് ചെയ്യും, അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരും. ആദ്യത്തെ ഡെവലപ്മെന്റ് നമ്മൾ കണ്ടു, കട്ടി കൂടി, വെയിറ്റ് കൂടി, പച്ചപ്പ് വർദ്ധിച്ചു, പുതിയ കൊലകൾ വരുമ്പോഴുള്ള മാറ്റങ്ങൾ നമ്മളൊക്കെ ശ്രദ്ധിച്ചു.
ആ ഊറ്റി അതെ.
ഇനി നമ്മൾ വരുന്ന സമയങ്ങളിൽ ഇതിൽ വിളവ് വർധനവും കൂടുതൽ തേങ്ങയും അതുപോലെ തന്നെ സസ്യത്തിന്റെ ആരോഗ്യമൊക്കെ നമുക്ക് നോക്കാൻ വേണ്ടി പറ്റും.
ആ ആ
കവുങ്ങിനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഒരു മാറ്റങ്ങളില്ലേ, മാറ്റമില്ലേ?
ആ ഒരു മാറ്റമുണ്ട്, മാറ്റമുണ്ട്.
അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മൾ കർഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളിത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക എന്ന് മാത്രമാണ്. കാരണം നമുക്കിത് പറഞ്ഞു തരാനേ പറ്റുള്ളൂ അല്ലെ, ഉപയോഗിക്കേണ്ടത് നിങ്ങളാണ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതെ.
കാരണം നമുക്കിപ്പോ ഒരു ബിരിയാണി വെച്ച് ഒരു മാസ്ക് ഇട്ടിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് അതിന്റെ ഗുണങ്ങളൊന്നും മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല, മണം അറിയാൻ പറ്റില്ല, രുചി അറിയാൻ പറ്റില്ല.
ആ അതിന്റെ അറിയില്ല, അറിയില്ല.
പക്ഷെ ആ മാസ്ക് കഴിച്ച് ആ ഭക്ഷണം നമ്മൾ കഴിക്കാൻ വേണ്ടി, ആ ബിരിയാണി നമ്മൾ കഴിക്കാൻ വേണ്ടി എപ്പോഴാണോ ആരംഭിക്കുന്നത് അപ്പോഴാണ് അതിൽ ഉപ്പ് കുറവുണ്ടോ, ഉപ്പ് അധികമുണ്ടോ, അതിന്റെ ടേസ്റ്റ് എന്താണ്, അതിൽ മസാല പൊടിച്ചിട്ടുണ്ടോ, എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ എന്നുള്ളതാണ്.
ആ അതെ.
അതുപോലെ തന്നെ ഒരു കഞ്ഞി കുടിക്കാൻ വേണ്ടി നമ്മൾ പോയി കഴിഞ്ഞാൽ വെറും കഞ്ഞിയാകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവോ?
ഇല്ല ഇല്ല.
ഇല്ല. ആ കഞ്ഞിയുടെ ഒപ്പം തന്നെ അതിന് കൂട്ടുകറി, പപ്പടം, അച്ചാറ്, വറവ്, ഒരു മീൻ പൊരിച്ചൊക്കെ ഉണ്ടാകുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക.
കറി ആ എല്ലാം. ആ അതിൻ്റെ
അതുപോലെ തന്നെയാണ് സസ്യത്തിന് എല്ലാ ഘടകങ്ങളും ഒരു കുടക്കീഴിൽ എത്തിക്കുക പറയുന്നത്. മൂലകങ്ങൾ, സൂക്ഷ്മ മൂലകങ്ങൾ, പ്രധാന ഉപപ്രധാന സൂക്ഷ്മ മൂലകങ്ങൾ, അതുപോലെ തന്നെ കാലിവെള്ളത്തിനടങ്ങിയ ബാക്ടീരിയകൾ തുടങ്ങിയവയൊക്കെ ഇതിലെത്തും. അപ്പൊ അടുത്ത പ്രോഡക്റ്റ് നമ്മളിൽ എത്തിയിട്ടുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുക. അതും നമ്മൾ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യേണ്ട. 200 ml ആണ് നമ്മൾ മിക്സ് ചെയ്തത്. ബാക്കി 200 ml കൊണ്ട് നമ്മൾ മിക്സ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കർഷകർ ഇത് ഉപയോഗിക്കുക. എന്താവശ്യത്തിന് നമ്മളോട് ബന്ധപ്പെടുക. നമ്പർ ഇവിടെ കൊടുക്കുന്നു, 8547666622, 8547666622. രമേശ് ചേട്ടൻ നമ്പർ ഒന്നുകൂടെ പറഞ്ഞു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ രമേശ് ചേട്ടനെ വിളിക്കാം.
94.
രമേശ് ചേട്ടൻ ടെമ്പിൾ ഗേറ്റ് ആണ്, തലശ്ശേരി ടെമ്പിൾ ഗേറ്റിലാണ്. അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കുക, തോട്ടം വേണമെങ്കിൽ കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് തേങ്ങ കൊടുത്ത മലഞ്ചരക്കിലെ നമ്പർ വേണമെങ്കിൽ നമുക്ക് തരാൻ പറ്റും.
ആ
കാരണം അത്രയും നിങ്ങളോട് ഈ ഇത് പറയാൻ വേണ്ടി കാരണം എന്ന് പറയുന്നത് ഈ പ്രോഡക്റ്റിന്റെ ഗുണനിലവാരം അത്രയും ഉണ്ട് എന്നുള്ളതാണ്. രമേശ് ചേട്ടൻ ഒന്ന് നമ്പർ പറഞ്ഞോ,
94 44 46 777 257.
ഒന്നുകൂടെ പറഞ്ഞോ.
94 46 777 257.
94 46 777 257.
ആ ആ
അതാണ് രമേശ് ചേട്ടൻ നമ്പർ. അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഒരിക്കൽ കൂടി ലൈവ് വീഡിയോ വീക്ഷിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you very much.
അതാണ് ബാസ്ക്കറ്റില്ല കളിക്കുക. ഇപ്പൊ ഈ മണം കണ്ടായിട്ടാ തോന്നുന്നു. അതാരും.